Hi friends, ഞാനിപ്പം എയ്റ്റ് മന്ത്സ് പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ കുഞ്ഞുവാവയ്ക്ക് വേണ്ടി ചെറിയ പർച്ചേസൊക്കെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആദ്യമായിട്ട് മൂന്ന് പ്രൊഡക്ട്സാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. എന്തൊക്കെയാണെന്ന് നിങ്ങളെ കൂടെ പരിചയപ്പെടുത്താമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ. ആദ്യമായിട്ട് അൺബോക്സ് ചെയ്യുന്നത് ഫിലിപ്സിൻ്റെ നാച്ചുറൽ റെസ്പോൺസ് ബേബി ബോട്ടിലാണ്. ഇത് ടു സിക്സ്റ്റി എം എല്ലിൻ്റെ ബോട്ടിലാണ്. വൺ മന്ത് പ്ലസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ കുഞ്ഞു പിള്ളേർക്ക് ബ്രസ്റ്റ് ഫീഡിങ് തന്നെയാണ് നല്ലത്. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് വെച്ചതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഫസ്റ്റ് ടൈം പേരൻസ് ആയതുകൊണ്ട് എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടത്, പാക്ക് ചെയ്യേണ്ടത് ഒന്നും അറിയത്തില്ല. പിന്നെ ജസ്റ്റ് നമ്മൾ ഈ വീഡിയോസൊക്കെ നോക്കുക, റെഫറൻസ് എടുക്കുക, എല്ലാവരോടും ചോദിക്കുക, അങ്ങനെയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് അൺബോക്സ് ചെയ്യുന്നത് ബേബി ഹഗിൻ്റെ പ്യുവർ കോട്ടൺ സ്ലീപ്പിംഗ് ബാഗാണ്. ഇത് സ്ലീപ്പിംഗ് ബാഗ് മാത്രമല്ല, റിസീവബിൾ ബാഗും കൂടാണ്. ഇതിൽ നമുക്ക് ബ്ലാങ്കറ്റ് പോലെ നമുക്ക് കുഞ്ഞിനെ കിടത്തി ഉറക്കുകയും ചെയ്യാൻ പറ്റും. ഇതൊരു സോഫ്റ്റ് ആൻഡ് ലൈറ്റ് വെയിറ്റ് ആണ്.
ഇതൊരു നല്ല
അപ്പം നമുക്കിത് യൂസ് ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആയിരിക്കും, അതുപോലെ കുഞ്ഞിനും. അടുത്തതായിട്ട് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഫോർ ഇൻ വൺ കാർ സീറ്റാണ്.
എടുത്തു.
ഇത് കാർ സീറ്റ് മാത്രമല്ല, ക്യാരിയർ കോട്ടാണ്, റോക്കറാണ്, ഫീഡിങ് സീറ്റാണ്.
നമുക്ക് തുണി വരുമ്പോഴും എടുക്കാം. ആ, ഇത്.
ഇതിൽ തന്നെ നമുക്ക് കുഞ്ഞിനെ ക്യാരി ചെയ്യാം, അതുപോലെ ഫീഡ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ സീറോ ടു എയ്റ്റീൻ മന്ത്സ് വരെ യൂസ് ചെയ്യാനും പറ്റും. ഇതൊരു റിയർ ഫേസിങ് കാർ സീറ്റാണ്. അതുപോലെ നമുക്ക് മൂന്ന് രീതിയിൽ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. അടുത്തതായിട്ട് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് വെറ്റ് വൈപ്സ് ആണ്, ബേബി ബാംബു വൈപ്സ്. പക്ഷേ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയാണ്. പത്തെണ്ണം, ടെൻ ക്വാണ്ടിറ്റിയേ ഉള്ളൂ. ഫസ്റ്റ് ക്രൈയിൽ നമ്മൾ ബാക്കി പ്രൊഡക്ട്സ് വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ അവർ ഒരു ഗിഫ്റ്റ് പോലെ തന്നതാണ് ഇത്. ഇതിൻ്റെ റിവ്യൂ ഒക്കെ പറയണമെന്നുണ്ടെങ്കിൽ കുഞ്ഞ് ജനിച്ച് അത് യൂസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇടാം.